Israel Hamas യുദ്ധവുമായി ബന്ധപ്പെട്ട പശ്ചിമേഷ്യയിൽ ഉടലെടുത്ത സംഘർഷം കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുന്നു. ഇറാഖ് തലസ്ഥാനമായ ബാഗ്ദാദിൽ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമായ Popular Mobilisation Force commander Mushtaq Talib al Saidi അടക്കം രണ്ടുപേരെ അമേരിക്ക ഡ്രോൺ ആക്രമണത്തിൽ കൊലപ്പെടുത്തി. മുതിർന്ന ഹമാസ് നേതാവ് സാലിഹ് അറൂറി അടക്കം ആറുപേരെ ബൈറൂട്ടിൽ ഡ്രോൺ ആക്രമണത്തിൽ വധിച്ചതിനു പിന്നാലെ തെക്കൻ ലബനാനിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ നാല് ഹിസ്ബുള്ള പോരാളികൾ കൊല്ലപ്പെട്ടു. ഇറാനിൽ റവല്യൂഷണറി ഗാർഡ്സ് കമാൻഡറായിരുന്ന കാസി സുലൈമാനിയുടെ കബറടക്കത്തിനരികിൽ കഴിഞ്ഞ ദിവസം നടന്ന ഇരട്ട സ്ഫോടനങ്ങളിൽ 103 പേരും മരിച്ചിരുന്നു. ബാഗ്ദാദിലെ പലസ്തീൻ സ്ട്രീറ്റിൽ പിഎംഎഫിന്റെ അൽ നുജാല മിലീഷ്യ ആസ്ഥാനത്തിന് സമീപം നടന്ന ഡ്രോൺ ആക്രമണത്തിൽ മുഷ്താഖ് താലിബ് അൽ സൈദി കൊല്ലപ്പെട്ടത്. ഓഫീസിലേക്ക് വരുന്നതിനിടെ ഗാരേജിന് സമീപമാണ് അദ്ദേഹം സഞ്ചരിച്ച കാറിനെ ലക്ഷ്യമിട്ട് ആക്രമണം നടന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പിന്നീട് അമേരിക്ക ഏറ്റെടുത്തു. israel Hamas യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇറാഖിലെയും സിറിയയിലെയും യുഎസ് സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ട് ചെറുത്തുനിൽപ്പ് സംഘങ്ങൾ നിരവധി മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. israel ലബനാൻ അതിർത്തിയിലെ നാഖുറയിൽ ബുധനാഴ്ച രാത്രി നടത്തിയ വ്യോമാക്രമണത്തിലാണ് നാല് ഹിസ്ബുള്ള പോരാളികൾ കൊല്ലപ്പെട്ടത്. ഒരാൾ പ്രാദേശിക നേതാവാണ്. അരൂറിയുടെ കൊലപാതകത്തെ ശക്തമായി അപലപിച്ച ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുല്ല ഹീനമായ കുറ്റകൃത്യത്തിന് പ്രതികാര നടപടിയുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചു. ലബനാനിൽ ഇനിയും ആക്രമണം നടത്താനാണ് പദ്ധതിയെങ്കിൽ പോരാടാൻ തയ്യാറാണെന്നും israel വലിയ വില നൽകേണ്ടിവരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം അറൂരി വധത്തിനു പിന്നിൽ israel തന്നെയാണെന്ന പരോക്ഷ സൂചനയുമായാണ് മൊസാദ് മേധാവി ഡേവിഡ് ബർണിയ രംഗത്തെത്തിയത്. ഹമാസ് നേതാക്കൾ എവിടെ പോയി ഒളിച്ചാലും പിന്തുടർന്ന് വധിക്കുമെന്ന പ്രഖ്യാപനവും അദ്ദേഹം നടത്തി. അറൂരി വധം വൈറ്റ് ഹൌസിനെ അറിയിക്കാതെ israel ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതാണെന്ന് യുഎസ് അധികൃതർ സ്ഥിരീകരിച്ചതായി അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. മേഖലയിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ യുഎസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ടെല്ലവീവിലെത്തിയിട്ടുണ്ട്. അതിനിടെ ഹമാസ് ഉപമേധാവി സാലിഹ് അറൂറിയെ വധിച്ച israel ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഡ്രോൺ ആക്രമണത്തിലൂടെ യുദ്ധം മറ്റു രാജ്യങ്ങളിലേക്കും വ്യാപിക്കുകയാണെന്ന ആശങ്ക ശക്തമാകുന്നു. ഗാസയിലേക്ക് ഒക്ടോബർ 7-ന് israel കടന്നാക്രമണം ആരംഭിച്ചത് മുതൽ മധ്യ പൗരസ്ത്യദേശമാകെ സംഘർഷ മേഖലയാകുന്ന ഭീതിയുണ്ടായിരുന്നു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിനെ ഉന്മൂലനം ചെയ്യാനായി മേഖലയിലെ മറ്റു രാജ്യങ്ങളിൽ കടന്നുകയറി ആക്രമിക്കാൻ മടിക്കില്ലെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ ശക്തമായ ആക്രമണം israel തുടരുകയാണ്. ഹമാസ് നേതാക്കളെ വധിക്കാൻ israel ചാരസംഘടന മൊസാദ് വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. തുർക്കിയിൽ കഴിഞ്ഞ ദിവസം മൊസാദ് ബന്ധമുള്ള 33 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് israel ബെയ്റൂട്ടിൽ ഡ്രോണാക്രമണം നടത്തിയത്. കൊല്ലപ്പെട്ടവരിൽ അറോറി അടക്കം 6 പേരുണ്ട്. ലബനനിലെ സായുധ സംഘം ഹിസ്ബുള്ളയുമായി വടക്കൻ അതിർത്തിയിൽ ഏറ്റുമുട്ടൽ ശക്തമായി തുടരവെയാണ് ആക്രമണം. ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ളയും അറിയിച്ചു. News desk, Keralakaumudi.